Hello, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സദ്യയിലൊക്കെ നമ്മൾ ഒഴിച്ചു കഴിക്കുന്ന പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പരിപ്പ് കറിയുടെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് ഞാൻ അരക്കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാ ചെറുപയറാണ് നമ്മൾ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. കാൽ കപ്പാണ്, കാൽ കപ്പിൻ്റെ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് ചെറുപയർ എടുക്കുക. എന്നിട്ട് നമ്മളൊരു അടികട്ടിയുള്ളൊരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. ഒന്നും ഒഴിക്കരുത്, എണ്ണയോ ഒന്നും ഒഴിക്കരുത്. ഇത് വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒരു കുറേ കഴിയുമ്പോഴേക്കും ഇത് ജസ്റ്റ് പൊട്ടാൻ തുടങ്ങും. അല്ലെങ്കിൽ നമ്മളിതിട്ട് കടിച്ചു നോക്കിയാലും മതി. അപ്പോൾ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ ചെറുപയർ വരും. ആ ഒരു സ്റ്റേജ് വരെ ഇത് നല്ലോണം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെക്കരുത്, മീഡിയം ലോ അങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഇപ്പോൾ അമ്മിക്കല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ട് അമ്മിപ്പിള്ള ഒന്ന് മുകളിൽ കൂടെ ഇങ്ങനെ ഉരുട്ടി വിടുമ്പോഴേക്കും ഇതിൻ്റെ തോല്, അതായത് ഇതിൻ്റെ തൊലി വിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൾസ് ചെയ്തെടുക്കുന്നത്. അല്ലാത്തവരെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് പൾസ് ഒരു 2 പൾസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ക്രഷായിട്ട് വരും. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷായിട്ട് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് പൊടിച്ച് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കഴിയുമ്പോഴേക്കും ഈ ഒരു ഫോമിലായിട്ട് കിട്ടുക. അതായത് ഒരുപാട് ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടില്ല, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വിട്ട് ആ ഒരു ഫോമിൽ. എന്നിട്ട് നമ്മളിത് നല്ലോണം, ഇപ്പോഴാണ് നമ്മളിത് വാഷ് ചെയ്യണത്. നല്ലോണം വാഷ് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിതിന് ഈ വാഷ് ചെയ്യണേക്ക് മുമ്പ് ഇതൊന്ന് മുറത്തിലിട്ട് പേറ്റിയെടുത്താലും മതി. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിക്കാം കേട്ടോ. വേവിക്കുമ്പോൾ വെള്ളം അത്യാവശ്യം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. പിന്നെ പയറിൻ്റെ വേവനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു 4 വിസിൽ എനിക്ക് എടുക്കേണ്ടി വന്നു. കാരണം എനിക്ക് വേവുള്ള പയറായിരുന്നു. 4 വിസിൽ വിളിച്ചിട്ടാണത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 4 വിസിൽ വിളിച്ചപ്പോഴാണ് വെന്ത് കിട്ടിയത്. വെന്ത് ഉടഞ്ഞെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, വെന്ത് ഉടയണം, എന്നാലാണ് ഈ കറിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞളും വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. കാൽ കപ്പ് മതി, കാൽ കപ്പ് നിറയെ വേണമെന്നില്ല, അത്രയും നാളികേരം എടുക്കുക. 2 മീഡിയം സൈസ് ഒരു ചെറിയ ഉള്ളി എടുക്കുക, 2 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്തിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. നല്ല നമ്മൾ കാളനൊക്കെ അരയ്ക്കുന്ന പോലെ ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഒരുപാട് നാളികേരം നമ്മൾ അരപ്പിന് വേണ്ടി എടുക്കണ്ട. ഇപ്പോൾ ഒരു അരക്കപ്പ് ചെറുപയറാണെങ്കിൽ കാൽ കപ്പിന് താഴെ മതി നാളികേരം എടുക്കാൻ അരപ്പിന്. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പയർ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. കാരണം ഇതൊന്ന് അരപ്പ് വെന്ത് വരുമ്പോഴേക്കും ഇതൊന്നും കൂടി കുറുകും. അപ്പോൾ കുറച്ച് വെള്ളം മുന്നേക്ക് നിർത്തിയിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അതായത് അരപ്പ് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്രയേ ഉള്ളൂ കറിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. നമുക്കിനി ഇതിലേക്ക് വറവും കൂടി ഇടാനുള്ളതുള്ളൂ. ഇത്രയും ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിപ്പോൾ സദ്യക്കല്ലാണ്ട് നമ്മുടെ നോർമൽ വീട്ടിൽ ആയിട്ടും നമുക്ക് ഈ കറി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ കറി ഞാൻ ഉണ്ടാക്കി നോക്കണേ. ഞാൻ ആദ്യം വിചാരിച്ചിരിക്കുന്നത് പരിപ്പ് കറി എന്ന് പറയുന്നത് പരിപ്പ് സാധാരണ ഉപ്പിട്ട് വേവിച്ചിട്ട് നെയ്യ് ഒഴിക്കണതാണ്. പക്ഷെ ഇങ്ങനെയാണെന്ന് ഈ ഇടയ്ക്കാണ് ഞാൻ അറിഞ്ഞത്. ഒരുപാട് ഇത് റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഇവിടെ ട്രൈ ചെയ്യണത്. പക്ഷെ ട്രൈ ചെയ്തപ്പോൾ വളരെ നന്നായിട്ടുണ്ട്. ഇനി വറവ് ഇട്ട് കൊടുക്കാനായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ്, അതേപോലെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളക്, കറിവേപ്പില, ഒരു 3-4 ചെറിയുള്ളി ഇത്രയും വറുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നെയ്യ് എന്തായാലും ചേർക്കണം. വെളിച്ചെണ്ണ ഓപ്ഷണലാണ്. നെയ്യിൽ മാത്രം വറുത്തിടാം, വെളിച്ചെണ്ണയും നെയ്യിലും കൂടിയിട്ട് വറുത്തിടാം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ള കറിയാണ്. ഇതിപ്പോൾ നെയ്യ് ഒഴിക്കാണ്ട് തന്നെ നമ്മളിപ്പോൾ ചോറിൽ ഒഴിച്ചിട്ട് സദ്യയിലൊക്കെ അങ്ങനെയാണല്ലോ, കറി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് കഴിക്കുക. നെയ്യ് ഒഴിക്കാണ്ടും ഇത് വളരെ ടേസ്റ്റാണ്. നെയ്യ് ഒഴിച്ച് കഴിച്ചാലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പരിപ്പ് കറി ഉണ്ടാക്കണതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ലൊരു റെസിപ്പിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. Thanks for watching.